സാറേ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസമാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അതുപോലെ ഏഹ്, അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. ഇത് പ്രത്യേകിച്ച് എൽ ഡി എഫ്, അതിൽ പറയുകയാണെങ്കിൽ സി പി എം വളരെ ശക്തമായ പ്രചാരണ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അത് ശക്തമായ പ്രചാരണം ആയുധമാക്കുന്നുണ്ട്. സി ഏഹ്, ഷാ അത് ഇത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ ഉപരി ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ സി പി എം? മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ ആണെന്നാണ് ഷാഫിയെക്കുറിച്ച് പൊതുവെ പറയുന്നത്. ഷാഫിക്കെതിരെ കെണിയൊരുക്കുന്നുണ്ടോ കോൺഗ്രസ്? ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും? ഷാഫിയെ എതിർക്കാൻ സി പി എം മാത്രമേ ഉള്ളൂ അതോ മറ്റു പാർട്ടികളും രംഗത്തുണ്ടോ?
ഇന്നലെ ഈ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്ന് പാലക്കാട്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ പി സരീന്റെ ഒരു പ്രസ്താവന വന്നു. ആ പ്രസ്താവനയിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഷാഫി പറമ്പിലിനെ തന്നാണ് ഇടതുമുന്നണി ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു വ്യക്തമായ പ്രസ്താവന അദ്ദേഹം നടത്തി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തലതൊട്ടപ്പനും സംരക്ഷകനുമൊക്കെ ആയിട്ടുള്ള ഷാഫി ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ട് പിന്നീട് പേരെടുത്ത് തന്നെ ഷാഫി പറമ്പിൽ എന്നുള്ള പേര് തന്നെ ഡോക്ടർ സരീൻ പറഞ്ഞു. ഇത് ആദ്യമായിട്ടാണ് സി പി എം പേരെടുത്തിട്ട് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവിനെ ലക്ഷ്യം വെക്കുന്നത്. അതിൽ എനിക്ക് അതിശയമൊന്നും തോന്നുന്നില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് നേതാവ് കണ്ണിൽ കരടാണ് എന്നുള്ളത് ഇന്ന് നമുക്ക് സാമാന്യ രാഷ്ട്രീയ ബോധം രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹം പാലക്കാട്ട് നിന്ന് തുടർച്ചയായിട്ട് നിരവധി തവണ പാലക്കാട്ട് നിന്ന് ജയിക്കുകയും മാത്രമല്ല വടകര ലോക്സഭാ സീറ്റിൽ ശൈലജ ടീച്ചറിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ വളരെ പിന്നെന്താണ് കൃത്യം വലിയ ഭൂരിപക്ഷത്തിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ലക്ഷ്യം വെക്കുക എന്നുള്ളത് സി പി എം ചെയ്തില്ലെങ്കിലേ ഞാൻ അത്ഭുതപ്പെടുത്തുള്ളൂ. അതിൻ്റെ ഒരു പ്രത്യേക കാരണവും കൂടുണ്ട്. കാരണം വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് ഇങ്ങനെയുള്ള ജില്ലകളിൽ മുസ്ലിം ജനസമൂഹത്തിനിടയിൽ സ്വാധീനമുള്ള, മുസ്ലിം ജനസമൂഹത്തിന് വളരെയധികം സ്വീകാര്യനായ ഒരു രാഷ്ട്രീയ നേതാവ് ഉയർന്ന് കോൺഗ്രസിൽ ഉയർന്നു വരുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടമാണ്. ഇത് ഈ അപകടം മുളയിലേ നുള്ളുക എന്നുള്ളത് സി പി എം ചെയ്യും. കാരണം അത് രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് ഞാൻ ഈ കഴിഞ്ഞ കാലത്ത് നമ്മൾ ഈ നമ്മുടെ ചാനലിൽ തന്നെ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് ചർച്ചകൾ ഞങ്ങൾ ഇത് ചെയ്തിരുന്നു മുൻപ്, ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അവിടെ തീർച്ചയായിട്ടും ഷാഫിക്ക് ഷാഫിയെ സപ്പോർട്ട് ചെയ്യുന്ന ശക്തി കേന്ദ്രങ്ങളുമുണ്ട്. അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഷാഫിക്ക് പരമ്പരാഗത കോൺഗ്രസിന്റെ സപ്പോർട്ട് കൂടാതെ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് അത് റാഡിക്കൽ ഗ്രൂപ്പുകളുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നു എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിന് സി പി എം തന്നെ ഉന്നയിക്കുന്നതാണോ എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും അത്തരം ആരോപണങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഷാഫി എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ ഒരു ഭാഗത്ത് തകർക്കുക, മറ്റൊന്ന് അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമം ഈ കഴിഞ്ഞ സമയത്ത് നടന്നിരുന്നല്ലോ. നമ്മളത് മാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഷാഫിക്ക് പോലീസ് മർദ്ദനം ഏറ്റിരുന്നു. രണ്ട്, ഒരു പാലക്കാട് വെച്ചിട്ട് ഇദ്ദേഹത്തിനെ കള്ളപ്പണം ഇദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട് എന്ന ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള സൂചനയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്രിടെക്സ്റ്റ് ഇംഗ്ലീഷിൽ അതൊരു ന്യായം പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെ അറസ്റ്റ് ചെയ്യാനൊരു ശ്രമം നടത്തി. പക്ഷെ പോലീസ് അവിടെ പരാജയപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നീട്ടിയെറിയാനുള്ള രാഷ്ട്രീയ കൗശലവും ഉൾക്കാഴ്ചയും ഷാഫിക്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ മുസ്ലിം സമുദായത്തിൽ നിന്നും ഉള്ള ഒരു വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവ് കോൺഗ്രസിൽ ഉയർന്നു വരുമോ വരുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യക്ഷത്തിൽ ഒരു ഒരു ചലഞ്ചാണ്. അപ്പൊ ആ ചലഞ്ച് ഇല്ലാതാക്കാൻ അവർ രാഷ്ട്രീയമായിട്ട് ശ്രമിക്കും. ഏത് സി പി എമ്മിനെ സംബന്ധിച്ച് പഴയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും ഒക്കെ അവർ ഗർഭസത്യാഗ്രഹം എന്നൊരു പരിപാടി നടത്തുമെന്ന് അന്ന് പഴയ കാലത്ത് തോപ്പിൽ ഭാസി എഴുതിയിരുന്നു. ഈ ഗർഭസത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു സാമാന്യം കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയമായിട്ട് നിൽക്കുന്നു, അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ട് എന്നൊക്കെ പാർട്ടി തിരിച്ചറിയുന്ന നിമിഷത്തിൽ പാർട്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ കർഷക തൊഴിലാളി വിഭാഗങ്ങളിൽ നിന്നുള്ള വളരെ സാധാരണ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയെ സ്വാധീനിച്ചിട്ട് ഇവര് അവർക്ക് അവർ ഈ പറയുന്ന പ്രാദേശിക നേതാവിൽ നിന്നും ഗർഭിണിയായി എന്നുള്ള ഒരു ആക്ഷേപം അവരുന്നയിക്കുകയും പൊതുവിടത്തിൽ അവർ സത്യാഗ്രഹം തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ സത്യാഗ്രഹം തുടങ്ങുന്നു, പ്രകടനം നടക്കുന്നു, അവിടെ പൊതുസമ്മേളനം നടക്കും. ഈ പറഞ്ഞ വ്യക്തിയെ, ചെറുപ്പക്കാരനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രസംഗങ്ങളുണ്ടാവും. പഴയ കാലത്ത് കൈയെഴുത്ത് പോസ്റ്ററുകൾ പലയിടത്തും കൊണ്ട് വൃക്ഷങ്ങളിലൊക്കെ പതിച്ചു വെക്കും. അത് അത് ഒരു ഭാഗത്ത് ചെയ്യുമ്പോൾ മറുഭാഗത്ത് പാർട്ടിക്കാർ തന്നെ ഈ ആരോപണ വിധേയനെ സമീപിക്കും. സമീപിച്ചിട്ട് പറയും, ഞങ്ങൾ ഈ കേസ് ഒത്തുതീർപ്പാക്കി തരാമെന്ന് പറയും. ഞങ്ങൾക്കറിയാം ഇതെല്ലാം കള്ളമാണ്, ഞങ്ങളുടെ തന്നെ ചില ആൾക്കാർ ചെയ്യുന്നതാണ്, നമുക്കത് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് ഇയാൾ ഇയാളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കും. എന്നിട്ട് പതുക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കും, ഈ പെൺകുട്ടിയെ സ്വാധീനിക്കും. അങ്ങനെ ഒടുവിൽ ഈ ആരോപണ വിധേയനായ വ്യക്തിക്ക് പാർട്ടിയോടൊരു വിധേയത്വം ഉണ്ടാകും. കാരണം പാർട്ടിയാണല്ലോ എന്നെ ഈ ആരോപണത്തിൽ നിന്ന് രക്ഷിച്ചത് എന്നുള്ള ഒരു വിധേയത്വം ഉണ്ടായിട്ട് അയാളെ പതുക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണ്. പതുക്കെ പതുക്കെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നു. ഇതൊരു മനഃശാസ്ത്രപരമായ സമീപനം, ഇതൊരു തന്ത്രപരമായ രാഷ്ട്രീയ നീക്കം. ഇംഗ്ലീഷിൽ റിയൽ പൊളിറ്റിക്. ഇങ്ങനത്തെ തന്ത്രങ്ങളിലൂടെയാണ് ഒരു ഭാഗത്ത് നമുക്ക് നേരിട്ട് ഒരു ശത്രുവിനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ശത്രു അതിശക്തനാണെങ്കിൽ, ശത്രുവിനെ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ശത്രുവിൻ്റെ പ്രതിച്ഛായ തകർക്കുകയും ആ പ്രതിച്ഛായ തകർത്തിട്ട് ശത്രുവിനെ നമുക്ക് നമ്മുടെ വരുതിയിലാക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം. രാഷ്ട്രീയ പാർട്ടികൾ പല തന്ത്രവും പ്രയോഗിക്കും. നമുക്കതിൽ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് അല്ലാതാവുന്ന സംശുദ്ധമായ ഗാന്ധിയുടെ രാഷ്ട്രീയം, ഗാന്ധിജിയുടെ രാഷ്ട്രീയമൊന്നും ആധുനിക കാലത്ത് നിലനിൽക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവിടെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ് അദ്ദേഹത്തിന് പ്രശ്നമായെന്ന് ഞാൻ കരുതുന്നു. ഷാഫി പറമ്പിൽ ആ ധാർഷ്ട്യമുള്ള ആളല്ല, അദ്ദേഹം വളരെ സൗമ്യമായിട്ട് ആൾക്കാരുമായിട്ട് ഇടപെടുന്ന ആളാണ്, കുറച്ചുകൂടി തന്ത്രശാലിയാണ്. അത്ര എളുപ്പത്തിൽ സി പി എമ്മിനെ ഷാഫി പറമ്പിലിനെ കീഴടക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളും കുറച്ചുകൂടി ആലോചിച്ചുള്ളതും തന്ത്രപരവും ഒക്കെ ആവാനാണ് സാധ്യത. ഇതില് ഒരുപക്ഷെ കോൺഗ്രസിനുള്ളിൽ തന്നെ ചില ആൾക്കാർക്ക് അത് സ്വീകാര്യമായിരിക്കും. പിന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനും ഷാഫി പറമ്പിലൊരു ഒരു ശത്രു ആയിരിക്കും ഭാവിയിൽ. ഇപ്പൊ തൽക്കാലമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഞാനിപ്പോ പറയുമ്പോൾ ഞാൻ രാഷ്ട്രീയ ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടാക്കുകയാണോ എന്ന് ചിലരെങ്കിലും സംശയിക്കാൻ കേൾക്കുന്നവർ. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയാണ്. ഇപ്പൊ എൻ്റെ ശത്രുവായിട്ട് ഒരാൾ ഉയർന്നു വരുന്ന ഭാവിയിൽ എൻ്റെ അതേ സമുദായത്തിൽപ്പെട്ട ഒരാൾ നേതാവാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് അതേ സമുദായത്തിൽപ്പെട്ട ഒരാൾ ഉയർന്നു വന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അവരെ എങ്ങനെങ്കിലും ഒന്ന് ഒതുക്കും. നശിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ചിറകരിയുക, ചിറകരിഞ്ഞ് കൂടെ നിർത്തുക. ഇപ്പൊ കോൺഗ്രസിലും സി പി എം ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ തന്ത്രപരമായ മൗനമോ അല്ലെങ്കിൽ പിന്തുണയോ കോൺഗ്രസിൽ നിന്നുണ്ടായാലും ഞാൻ അത്ഭുതപ്പെടില്ല. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ എന്നൊരു നേതാവ് തീർച്ചയായിട്ടും അവർക്ക് ഒരു തടസ്സമാണ്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിലും ഷാഫി എന്ന ഒരു നേതാവിൻ്റെ സ്വാധീനമാണ് ബി ജെ പിക്ക് വിജയത്തിനും ബി ജെ പിക്കും ഇടയിൽ നിൽക്കുന്നതെന്നാണ് ഞാൻ രാഷ്ട്രീയ സ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ ശത്രുവിനെ തകർക്കാൻ വിവിധ ആൾക്കാർ ഒരുമിച്ച് കൂടിയാൽ ഞാൻ അത്ഭുതപ്പെടില്ല.
തീർച്ചയായിട്ടും ഇതൊരു ഒരു ഇതൊരു തുടക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ദൗർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന ഒരു കെണിയിലേക്ക് സ്വയം നടന്നു കയറി സ്വന്തം കഴുത്ത് ആ കെണിയിൽ കെണിയെടുത്ത് കഴുത്തേലിട്ട് അവിടെ നിന്നു. അദ്ദേഹത്തിന് ഒരുപാട് അവസരമുണ്ടായിരുന്നു പല കാര്യങ്ങളിലും. ഈ അതിജീവിത സ്ത്രീയെ നിരന്തരമായിട്ട് ആദ്യത്തെ ആരോപണം വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മാസങ്ങൾക്കിടയിലും അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ വെല്ലുവിളികളും ഗീർവാണം മുഴക്കലുകളും നടത്തിക്കൊണ്ടിരുന്നു. ഈ വെല്ലുവിളികളും തീർ സാധാരണ കോൺഗ്രസിന്റെ രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം, കോൺഗ്രസിന്റെ കോൺഗ്രസ് പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ തന്നെ എപ്പോഴും വളരെ സൗമ്യമായ ഇടപെടലിലൂടെയും വളരെ പിന്നെ സൗഹാർദ്ദപരമായ സമീപനത്തിലൂടെയും തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളുടെ മനസ്സ് കീഴടക്കുന്ന തന്ത്രമായിരുന്നു. ശാരീരിക ആക്രമണമോ ഭീഷണിയോ കോൺഗ്രസിന്റെ ഒരു മുഖമുദ്ര അല്ലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ദൗർഭാഗ്യവശാൽ ആധുനിക കാലത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അവരുടെ പൂർവികരുടെ തന്ത്രങ്ങൾ വശമില്ല എന്നുള്ളത് ഒരുപക്ഷെ ആ തന്ത്രം ത്തോട് അവർക്ക് പുച്ഛമായിരിക്കുക. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് തീർന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഇനി തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. രാഷ്ട്രീയ അദ്ദേഹത്തിന് പാർട്ടിയിലുള്ള എതിരാളികൾ തന്നെ ഈ ഇതിന് പാരവെക്കും. എന്തായാലും ഷാഫിക്ക് അത്ര വേഗത്തിലാ ഗതി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അദ്ദേഹവും കരുതിയിരിക്കേണ്ട ദിവസങ്ങളാണ് മുന്നിലുള്ളത്. ഒരു ചുവട് പുഴ ചുവട് പഴച്ചാൽ അദ്ദേഹം മലനടിച്ച് വീഴും. ആ അപ്പോൾ ഒരു ഒരിറ്റ് കണ്ണീര് ഒഴുക്കാൻ കൂടെയുള്ളവർ പോലും കാണില്ല. ഇതൊരു രാഷ്ട്രീയത്തിന്റെ ഒരു എന്താണ് കഠിനമായ മുഖമാണ്. അത് രാഷ്ട്രീയം അങ്ങനെയാണ്, അതിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ആനച്ചോറ് കൊലച്ചോറെന്ന് പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയ ചോറും കൊലച്ചോറ് തന്നെയാണ്. എന്തായാലും പുതിയ പുത്തൻ രാഷ്ട്രീയ നീക്കങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ വ്യക്തമായിരിക്കുന്നു. അവരെ രക്ഷിക്കാൻ അവർ മാത്രമാണുള്ളത്. തനിക്ക് താനും പുരയ്ക്ക് തൂണും. ഇതാണ് എനിക്ക് തോന്നുന്നത്.